പൊന്നാനി താലൂക്കിലെ ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ ചാർക്കോളിൻ്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ദേശീയ ചിത്രകലാ ക്യാമ്പ് നടത്തി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി എഴുപതോളം ചിത്രകാരന്മാർ ക്യാമ്പിൽ പങ്കെടുത്തു. നിളയോര പാതയായ കർമ്മ റോഡിലെ മൈസീലിയയിൽ രണ്ട് ദിവസം നീണ്ടുനിന്ന ക്യാമ്പിൽ ഒട്ടേറെ പേർ സന്ദർശിച്ചു. കലാനിരൂപകനും ചിത്രകാരനുമായ കെ കെ മാരാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കെ യു കൃഷ്ണകുമാർ അധ്യക്ഷനായിരുന്നു. ആധുനിക കേരളത്തിൻ്റെ ചിത്രശില്പകലകൾ പ്രവർത്തിച്ചതെങ്ങനെയെന്ന വിഷയത്തിൽ പ്രശസ്ത ചിത്രകാരിയും കലാചരിത്ര ഗവേഷകയുമായ കവിത ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ചിത്രകാരന്മാരായ T R Udayakumar, E Sudhakaran, Rajendran Pullur, Gireesan Bhattathiripad, Manikandan എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് പാടുന്ന നിള എന്ന സംഗീത സന്ധ്യയും നടന്നു. ചാർക്കോളിൻ്റെ പ്രസിഡന്റ് വിനോദ് സ്വാഗതവും ടി വി സിറാജ് നന്ദിയും പറഞ്ഞു. ചങ്ങരംകുളത്ത് നിന്നും Bookerman News ഇന് വേണ്ടി ഫൈസൽ ബാവ.